Hello everyone, I V F ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇനി സംസാരിക്കാൻ പോകുന്നത് ഗർഭിണിയാകാൻ ശ്രമിക്കുന്നവർ പ്രധാനമായിട്ടും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഉണക്കമുന്തിരി. ഈ ഉണക്കമുന്തിരി എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഉണക്കമുന്തിരി എന്ന് പറയുന്നത് ഡ്രൈ ഫ്രൂട്ട്സിൽ വളരെ ചെറിയൊരു ഐറ്റമാണ്. ഡ്രൈ ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും വില കുറവുള്ള സാധനമാണ്. എന്നാൽ ഇത് കഴിക്കുന്നത് മൂലം നമ്മൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ മാത്രമല്ല ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഞാനത് എത്ര ദിവസം കഴിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ ഉണക്കമുന്തിരിയിൽ ധാരാളം വിറ്റാമിൻസ്, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻസ് അങ്ങനെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇതിൽ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർ ഡോക്ടറുടെ അഡ്വൈസ് നോക്കിയിട്ട് കഴിക്കുക. പിന്നെ ഇത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രധാനപ്പെട്ട ഒരു ഇത് തന്നെയാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. വെയിറ്റ്, ഷുഗർ, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതിൻ്റെ പേരിൽ ഇതിൽ വെയിറ്റ് നന്നായിട്ട് ഉണ്ടാവാനായിട്ട് സഹായിക്കും. പിന്നെ മാത്രമല്ല ഇതെന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ ദഹന പ്രക്രിയയെ സഹായിക്കും, നന്നായിട്ട് സഹായിക്കും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കും. പിന്നെ ഇതിൽ ധാരാളം എന്താ പറയുക പൊട്ടാസ്യം ഉണ്ട്, ബി കോംപ്ലക്സ് ഉണ്ട്, അങ്ങനെ ധാരാളം ഉള്ളതുകൊണ്ട് ഇത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ല നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് വരും. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഉണക്കമുന്തിരി കഴിക്കുന്നതുകൊണ്ട്. പിന്നെ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കും. ഉറക്ക പ്രശ്നങ്ങൾക്ക് നല്ല ഒന്ന് തന്നെയാണ് ഈ ഉണക്കമുന്തിരി എന്ന് പറഞ്ഞത്. ഈ ഉണക്കമുന്തിരി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഉണക്കമുന്തിരി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് ഉണക്കമുന്തിരി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് വെക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം ഇതിൽ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് കഴുകിയ ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാനൊരു രണ്ട് മൂന്ന് വട്ടം ക്ലീൻ ചെയ്യും. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് രാത്രിയിൽ വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കഴിക്കും. അത് ഞാനൊരു അഞ്ചെട്ട് പത്തെണ്ണമൊക്കെ കഴിക്കാറുണ്ട്. ഇപ്പോൾ രാവിലെ വെറും വയറ്റിൽ എഴുന്നേറ്റ് വന്നുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാകും. അപ്പോൾ നല്ല നല്ല വീർത്തിട്ടുണ്ട്. ഞാൻ ആ വെള്ളം അങ്ങനെ പടി കുടിക്കും. പിന്നെ ഈ ഉണക്കമുന്തിരിയും കഴിക്കും. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഹസ്ബൻഡും കഴിച്ചു. ഞങ്ങളുടെ I V F ട്രീറ്റ്മെൻറ്റിൽ ഉൾപ്പെടെ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിക്കുന്ന പോലെ നമ്മൾ പ്രഗ്നൻസിയിലേക്ക് വരുവാണെങ്കിൽ ഇത് കഴിക്കുന്ന പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൽവിക് ഏരിയയിലേക്ക് നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാകും. ബ്ലഡ് ഫ്ലോ നമ്മുടെ പെൽവിക് റീജിയനിൽ നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാകുമ്പോഴാണ് നല്ല ഗുഡ് ക്വാളിറ്റി എഗ്ഗൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ I V എഫിലെ ആദ്യത്തെ ഘട്ടത്തിൽ ട്രീറ്റ്മെൻറ്റിലിരുന്ന സമയത്ത് ഞാൻ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് ദിവസേന കഴിക്കുമായിരുന്നു. അപ്പോൾ ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള എഗ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ I V F ആരെങ്കിലും ട്രൈ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നോർമൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവരാണെങ്കിലും ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുടിക്കുക. അത് ഹസ്ബൻഡും വൈഫും ധാരാളമായിട്ട് കഴി കുടിക്കുക. പിന്നെ ഉണക്കമുന്തിരി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ അയൺ കണ്ടന്റ് ധാരാളം ഉള്ളതുകൊണ്ട് നമ്മൾ അനീമിക് അല്ലാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അനീമിക്കാണെങ്കിൽ നല്ല ക്വാളിറ്റി എഗ്സ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ അനീമി അനീമിയ ഇല്ലാതാക്കാൻ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഉണക്കമുന്തിരി ഡയറ്റിൽ ഉൾപ്പെടുത്താം. പിന്നെ ഹസ്ബൻഡ് കഴിക്കുന്നതുകൊണ്ട് അവരുടെ സ്പേം ക്വാളിറ്റി നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും.
അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കഴിക്കാം. പിന്നെ ഞാനിത് സാധാരണയായിട്ട് ഓവുലേഷൻ വരെയാണ് കഴിക്കാറുള്ളത്. അതായത് എൻ്റെ egg pickup I V F ചെയ്തപ്പോൾ എൻ്റെ എഗ് പിക്കപ്പിൻ്റെ ടൈം വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നീട് എനിക്ക് വേണമെങ്കിൽ കുടിക്കാം, അതായത് എംബ്രിയോ ട്രാൻസ്ഫറിന് മുന്നോടി വരെ കുടിക്കാം. ആ സമയത്ത് ഞാൻ പറഞ്ഞത് എംബ്രിയോ നോർമലി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഓവുലേഷൻ വരെ കുടിക്കുന്നതാണ് ബെറ്റർ. ചിലർ പറയുന്നത്, എനിക്ക് അതിനെ ആധികാരികമായിട്ട് അറിയില്ല, ഒരുപാട് കഴിക്കാതിരുന്നാൽ മതിയോ എന്നാലും ചിലർ പറയുന്നതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല നല്ല ചൂടായതുകൊണ്ട് അത് പീരീഡ്സ് വരാനായിട്ട് കാരണം. അപ്പോൾ അതുകൊണ്ട് ഓവുലേഷൻ ഡേ വരെ കഴിച്ചാൽ മതി. പ്രത്യേകിച്ച് ഇംപ്ലാന്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഒഴിവാക്കുക. ചെറിയ ക്വാണ്ടിറ്റി കഴിക്കാമായിരിക്കും, പിന്നെ എന്നിരുന്നാലും നമ്മളത് ഒഴിവാക്കുക. പിന്നെ ഉണക്കമുന്തിരി കഴിക്കുമ്പോഴത്തേക്കും പിന്നെ അതായത് നമ്മുടെ എൻഡോമെട്രിയൽ തിക്നെസ് ഒക്കെ കൂടാനും സഹായിക്കും. അപ്പോൾ ഓവുലേഷൻ ഡേ വരെ മാത്രം നിങ്ങളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ അതിനുശേഷം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിക്കാം. ഞാൻ എന്തായാലും ഞാൻ എൻ്റെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഉണക്കമുന്തിരിയുടെ ബെനിഫിറ്റ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ ഇത് കുടിക്കുക. അപ്പം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗ് ഉണ്ടാവുന്നതിനൊക്കെ സഹായിക്കും. നമുക്ക് നല്ല എനർജി ഉണ്ടാവും. നല്ല എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. നല്ല ജ്യൂസൊക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റ്. എനിക്ക് പൊതുവെ ജ്യൂസൊക്കെ കുടിക്കാൻ വളരെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എനിക്കും ഹസ്ബൻഡിനും വളരെ ഇഷ്ടമാണ്. പിന്നെ ഉണക്കമുന്തിരി വാങ്ങിക്കുമ്പോഴത്തേക്കും ബ്ലാക്ക് കളറിലുള്ള ഉണക്കമുന്തിരി വാങ്ങിക്കാം. ഞാൻ സീഡുള്ള ഉണക്കമുന്തിരിയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ കേട്ടിരിക്കുന്നത് സീഡുള്ള ഉണക്കമുന്തിരിയാണ് നല്ലതെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിത്ത് സീഡ് ഉണക്കമുന്തിരി ബ്ലാക്കാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. വൈറ്റ് ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഇതാണ് കൂടുതൽ ഗുണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇത് കുടിക്കുക. പിന്നെ ഷുഗറുള്ള ആൾക്കാർ ഡോക്ടറുടെ അഡ്വൈസ് ചെയ്തതിന് ശേഷം മാത്രം കുടിക്കുക. കാരണം ഷുഗർ കണ്ടന്റ് ഇതിലുള്ളത് കൊണ്ട് ചിലപ്പോൾ ഷുഗർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങ് അത്രക്കാരും ശ്രദ്ധിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Okay, thank you for watching.